ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മൊജിറ്റോ, മിന്റ് ജ്യൂസ് എന്നിവയൊക്കെ. മിന്റ് ജ്യൂസ്, മിന്റ് മൊജിറ്റോ ഒക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് മിന്റ് സിറപ്പ് ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതുപോലെ ചൂട് സമയങ്ങളിലൊക്കെ ഇതുപോലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാനും പറ്റും. അതിനുള്ള ഒരു ഗ്ലാസ്സോ ജാറോ എടുത്ത് കുറച്ച് മിന്റ് ലീഫും നാരങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂണ് വെച്ചോ ഒരു കുന്തം വെച്ചോ നന്നായി ഇതുപോലെ ഉടച്ചെടുക്കണം. ആ നാരങ്ങയുടെ നീരൊക്കെ വരുന്ന വിധത്തിൽ ആക്കിയെടുക്കാം. കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഉണ്ടാക്കി വെച്ച മിന്റ് സിറപ്പ് ഒരു 3-4 ടേബിൾ സ്പൂണോളം, ഒരു കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിധത്തിൽ സോഡയോ ഇനി സ്പ്രൈറ്റോ ഒഴിച്ച് കഴിക്കാവുന്നതാണ്. ഇതുപോലെ 2 ചില്ല് കുപ്പിയിലാക്കി വെച്ചതാണ് മിന്റ് സിറപ്പ് ഉണ്ടാക്കിയിട്ട്. ഇതുണ്ടാക്കാനായിട്ട് ഗ്രാമോളം പുതിന ഇല ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സോസ് പാനിലേക്ക് ഒരു 3 കപ്പ്, 250 ml 3 കപ്പോളം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് വെള്ളം ഒഴിച്ച് പുതിനയിലയും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു ഭാഗത്തും ഇതിൻ്റെ ലീഫിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ കൂടെ ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി അടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ആ വെള്ളം നമുക്ക് സോസ് പാനിലിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നീട് മിക്സും ഒരു കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കണം ആയിട്ട്. ഇനി ഇത് നന്നായി തിളച്ചതിന് ശേഷം വീണ്ടും ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ചില്ലിക്കുപ്പിയിലാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് വീടുകളിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. മിന്റ് സിറപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം ഇതുപോലുള്ള 2 കുപ്പികളിലാണ് ഞാൻ ഒഴിച്ചു വെച്ചത്. നോക്കി കഴിച്ച് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. മറ്റൊരു ഈസി റെസിപ്പിയുമായി വീണ്ടും കാണാം.